ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പുതുപ്പള്ളിയിലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. പുതുപ്പള്ളി പള്ളി, ഓർത്തഡോക്സ് യാക്കോബായ പള്ളി, അമ്പലങ്ങൾ എല്ലാം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് 3 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നിൽക്കുന്നു. നമ്മൾ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ our own Kottayam real എസ്റ്റേറ്റിൻ്റെ YouTube channel കാണുന്നവർക്കെല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്നതിനോടൊപ്പം നിങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മൾ യൂട്യൂബ് കാണുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ഒരു അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ വരുമ്പോൾ നിങ്ങൾക്ക് അറിയുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ സാധിക്കുവാൻ നിങ്ങൾ അതിൻ്റെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ല്. 200 മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. നമ്മുടെ വീടെന്ന് പറയുന്നത് 6 സെൻറ്റിൽ 1850 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള ഒരു സൂപ്പർ വീടാണ്. മുറ്റത്തിൻ്റെ പണിയൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ. കയറി വരുമ്പോൾ തന്നെ വലതു വശത്തായിട്ടാണ് കിണർ അതിൻ്റെ സ്ഥാനത്തായിട്ട് നൽകിയിരിക്കുന്നത്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെയാണ് നമുക്ക് ആ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെ. നല്ല റിങ്ങൊക്കെ അരിഞ്ഞാണമൊക്കെ വെട്ടി നല്ല വളരെ ഭംഗിയോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കിണറാണ്. ഇതാണ് നമ്മൾ ആ കിണറിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. മെറ്റിലും അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്യാവുന്ന പരുവത്തിലാണ് ഇപ്പോൾ നമ്മളെ വീട് നിലനിൽക്കുന്നത്. നമ്മളിപ്പം അടുക്കളയുടെ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അടുക്കള വശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുക്കളയുടെ ഇറങ്ങി വരുന്ന ഭാഗമാണ്. നമുക്ക് സുഖമായിട്ട് രണ്ടു പേർക്ക് നടന്നു പോകാവുന്ന ഒരു വഴി നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. നാല് വശത്തും നമുക്ക് നന്നായി നടന്നു പോകാം. 9.6 കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. അതുപോലെ പുതുപ്പള്ളി ടൗണിലേക്കുള്ള ദൂരവും പുതുപ്പള്ളി പള്ളിയിലേക്കുള്ള ദൂരവും 2 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പുതുപ്പള്ളി പള്ളിയാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന യാക്കോബായ ഓർത്തഡോക്സ് പള്ളികൾ. അതുപോലെ തൊട്ടടുത്തായിട്ട് തന്നെ പാറാട്ട് ആശുപത്രിയുണ്ട്. പഴയ ഒരു ഹോസ്പിറ്റൽ തന്നെയാണ്, അണ്ണാടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീടിൻ്റെ ആ ഒരു ചുറ്റിക്കറങ്ങി വരുമ്പോഴത്തേനും നമുക്കൊരു സ്ഥലം കുറച്ച് ഇങ്ങനെ എൽ ഷേപ്പിലകത്തോട്ട് കിടപ്പുണ്ട്. അവിടെയാണ് നമുക്ക് വേസ്റ്റ് ഡംപ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്ഥലം ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പം മതിലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വൈറ്റ് വാഷെല്ലാം അടിച്ചിട്ടേക്കുന്നേ ഉള്ളൂ. പണിയുടെ മെറ്റീരിയലുകളൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. നിങ്ങൾക്കപ്പം വീടിൻ്റെ ആ ഒരു പുതുമ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. 3.7 കിലോമീറ്റർ മാത്രമാണ് ഞാലിയാകുഴി ജംഗ്ഷനിലേക്കുള്ള ദൂരം. പുതുപ്പള്ളി പോലെ തന്നെ വലിയൊരു ടൗണാണ് ഞാലിയാകുഴി ടൗണും. അത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് 3.7 കിലോമീറ്റർ മാത്രമാണ് ദൂരം. മെയിൻ ഡോറാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2-3 പാളിയുള്ള ജനാലയും അതുപോലെ ചെറിയൊരു സിറ്റ് ഔട്ടുമാണ്. നമുക്ക് വണ്ടി ഇടാനുള്ള പോർച്ച് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ വീടിനോട് ചേർന്ന് നൽകിയിട്ടില്ല. നമുക്ക് ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായൊരു ലിവിങ് ഏരിയയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ റൈറ്റ് സൈഡിൽ വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. യാതൊരു വിധത്തിലുള്ള ഞെരുക്കമോ ബുദ്ധിമുട്ടോ നമുക്ക് ലിവിങ് ഏരിയയിലും നമുക്ക് ഡൈനിങ് ഏരിയയിലും തോന്നത്തില്ല. അതുപോലെ വെളിച്ചവും വെട്ടവും ധാരാളം കടന്നു വരുന്ന ഒരു റൂമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പകൽ ഇപ്പോൾ വെട്ടമൊന്നും ഇടാതെ തന്നെ നമുക്ക് ധാരാളം വെളിച്ചം ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ നോക്കുമ്പോഴാണ് നമുക്ക് താഴത്തെ 2 ബെഡ്റൂമിലേക്കും അതുപോലെ മുകളിലത്തുള്ള സ്റ്റെയർ കേസിലേക്കും അതോടൊപ്പം നമ്മുടെ അടുക്കളയിലേക്കുള്ള പ്രവേശനം നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഡോറ് തുറന്ന് അടുക്കളയിലേക്ക് പ്രവേശിക്കാം. കിച്ചൺ കബോർഡുകളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. 2 ജനാലകളും അതുപോലെ തന്നെ വുഡൻ ഫിനിഷോട് കൂടിയ ടൈലുകളുമാണ് അടുക്കളയ്ക്ക് നൽകിയിരിക്കുന്നത്. 2 അടുക്കളയാണ്, പുകയില്ലാത്ത അടുപ്പ് നൽകിയിട്ടുണ്ട്. അടുക്കളയുടെ മുകളിലായിട്ട് ബെർത്തുകളൊക്കെ നൽകിയേക്കുന്നുണ്ട്. ധാരാളം സ്പേസ് നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് അടുക്കള കഴിഞ്ഞ് നമുക്ക് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് താഴത്തെ 2 റൂമുകൾ നമുക്ക് കാണാം. അടുക്കള കഴിഞ്ഞ് ഓപ്പോസിറ്റായിട്ടാണ് നമുക്ക് ലിവിങ് ഏരിയയുടെ എൻട്രൻസും അതുപോലെ തന്നെ ലിവിങ് ഏരിയ നമുക്ക് അടുക്കളയോട് ഓപ്പോസിറ്റായിട്ടാണ് നമുക്ക് റൂമുകൾ കാണുവാൻ സാധിക്കുന്നത്. നല്ല വെളിച്ചം നമുക്ക് റൂമിൽ ലഭിക്കുന്ന രീതിയിലുള്ള ജനലുകൾ കൊടുത്തേക്കുന്നുണ്ട്. AC-യുടെ പോയിന്റുകളും എല്ലാം നൽകിയേക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ഇനിയും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്ക് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ തന്നെയാണെങ്കിലും വളരെ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയലുകളാണ് പ്ലംബിംഗ് വർക്കുകളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഡൈനിങ് ഏരിയയോട് ചേർന്നായതുകൊണ്ട് അവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത് സ്റ്റെയർ കേസിനോട് ചേർന്നാണ്. നമുക്കിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല വിശാലമായ ഒരു ബെഡ്റൂം തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും. അതിനും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് ബാത്റൂം താഴത്തെ നിലയിൽ വന്നിട്ടില്ല.
എങ്കിലും റൂമിന് രണ്ടിനും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു വ്യത്യസ്തമായ ടൈലാണ് നമുക്ക് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. രണ്ട് ബാത്റൂമിനും വ്യത്യസ്തമായ ടൈലുകളൊക്കെ ഉപയോഗിച്ച് വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ആ ഒരു താഴത്തെ പോർഷൻ രണ്ട് ബെഡ്റൂമോടുകൂടി നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ജിപ്സം വർക്കെല്ലാം ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കടന്ന് നമുക്ക് മുകളിലേക്ക് കടക്കാം. സ്റ്റെപ്പിനുള്ള ടൈലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി വരുമ്പം തന്നെ അവിടെ ഒരു രണ്ട് ജനാലകളോട് കൂടിയ ഒരു സ്റ്റെപ്പുകളാണ്. ആയതുകൊണ്ട് നല്ല വെളിച്ചം നമുക്ക് സ്റ്റെപ്പിൻ്റെ ആ ഏരിയയിൽ ലഭിക്കുന്നുണ്ട്. കയറി വരുമ്പം തന്നെ താഴത്തെ പോർഷനെ പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു രണ്ട് ബെഡ്റൂം, ഒരു ലിവിങ് ഏരിയ, അതോടൊപ്പം തന്നെ ബാൽക്കണി, ഒരു ഓപ്പൺ സ്പേസ് നമുക്ക് സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് കാണാം. ആദ്യം ബെഡ്റൂമിലേക്ക് നമുക്ക് ബെഡ്റൂം രണ്ടും നമുക്ക് മുകളിലത്തെ കാണാൻ സാധിക്കും. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ് മുകളിലത്തെ നിലയിലും കൊടുത്തിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാളിയുടെ ജനാലയുണ്ട്. ധാരാളം വെളിച്ചം നമുക്ക് റൂമിലേക്ക് ലഭിക്കുന്നുണ്ട് ലൈറ്റ് ഇടാതെ തന്നെ. നല്ല വിശാലമായ താഴത്തെ ഫ്ലോർ കാര്യം പറഞ്ഞ പോലെ തന്നെ നല്ല വിശാലമായ ബാത്റൂം തന്നെയാണ് മുകളിലത്തെ നിലയിലും കൊടുത്തേക്കുന്നത്. ഇവിടെ വാഷ് ബേസിനും അതുപോലെ ക്ലോസറ്റ്, ഷവറ്, അതുപോലെ തന്നെ ചൂടുവെള്ളമൊക്കെ വരാനുള്ള എല്ലാ ഫെസിലിറ്റികളും ഇവിടെ നൽകിയിട്ടുണ്ട്. ആ റൂമിൽ നിന്ന് നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. നാലാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്റ്റെയർ കേസ് കയറി ആദ്യം വന്ന റൂമാണ് നമ്മൾ ആദ്യം കണ്ടത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ നൽകിയേക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ വിശാലമായ ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയുള്ളത്. മൂന്ന് പാളിയുള്ള ജനാലകളുള്ളതുകൊണ്ട് ധാരാളം വെളിച്ചം നമുക്ക് റൂമിൽ ലൈറ്റ് ഇടാതെ തന്നെ ലഭിക്കുന്നുണ്ട്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. സെയിം അതേ വലിപ്പമുള്ള നല്ല വ്യത്യസ്തമായ ടൈലുകൾ ഉപയോഗിച്ച് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂം തന്നെയാണ്. വാഷ് ബേസിന്, ഷവറ്, അതുപോലെ തന്നെ ക്ലോസറ്റ്, എക്സോസ്റ്റ് ഫാന് എല്ലാം തന്നെ നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കൊരു ഫ്രണ്ട് ബാൽക്കണി ഒന്ന് കാണാം. ഫ്രണ്ട് ബാൽക്കണി കാണുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ലിവിങ് ഏരിയയിൽ നല്ല വെളിച്ചം ലഭിക്കുന്നത് കണ്ടല്ലോ. അവിടെ ആ മൂന്ന് പാളിയുടെ രണ്ടാം ജനാലകൾ നൽകിയേക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഏരിയയിൽ ധാരാളം വെളിച്ചം ലഭിക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് ബാൽക്കണി ഇവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് നല്ലൊരു അനുഭവം തന്നെയാണ്. കാരണം റോഡും അതുപോലെ തന്നെ എല്ലാം തന്നെ ഇവിടെ നിന്ന് നമുക്ക് വ്യൂ ചെയ്യാൻ സാധിക്കും. നമ്മൾ വന്ന വഴിയും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെയുണ്ട്. വണ്ടി നമ്മുടെ മുറ്റം വരെ വണ്ടി വരുന്ന ഒരു ഏരിയ തന്നെയാണ്. ധാരാളം കൃഷിയൊക്കെ ചെയ്തേക്കുന്ന ഇടം തന്നെ. ഇത് ആ ഭാഗത്തൂടെയാണ് നമ്മുടെ മെയിൻ റോഡ് പോകുന്നത്. നമുക്കിവിടെ നിന്ന് ബസ് പോകുന്നത് കാണാൻ സാധിക്കും. പുതിയ വീട് ഒരെണ്ണം കൂടെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വീട് കംപ്ലീറ്റ് ആയി ഇരിക്കുന്നു. നിലവിൽ 3 വീടുകളാണ് ഈ ഒരു ഒറ്റ കോമ്പൗണ്ടുകളിലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ മൊത്തം ഏരിയ താഴെവശം ആ കാണുന്ന ഒരു കണ്ടമാണ്. താഴെ എന്ന് പറഞ്ഞാൽ വെള്ളമൊന്നും കയറാത്ത ഒരു ഏരിയ തന്നെയാണ്. നമുക്ക് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ, നിങ്ങൾക്ക് ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു വിവരം ലഭിച്ചു കാണും. ഇനി നമുക്ക് പുറകിലത്തെ നമുക്ക് ആ ബാൽക്കണിയോട് ചേർന്നുള്ള ഒരു ഓപ്പൺ ടെറസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടെയും കൂടെ നമുക്ക് കാണാം. നമുക്ക് ഇവിടുത്തെ റൂമുകളെല്ലാം അടച്ച് തന്നെ അങ്ങോട്ട് പോകാം. ഇതാണ് ബാൽക്കണി കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഒരു ഓപ്പൺ ടെറസ്. നമുക്ക് ആ ഓപ്പൺ ടെറസും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് താഴേക്ക് പോകാം. നല്ല രീതിയിൽ തന്നെ ഓപ്പൺ ടെറസ്, നല്ല വിശാലമായ ഒരു ഓപ്പൺ ടെറസ് തന്നെയാണ്. അത്യാവശ്യം റൂഫൊക്കെ ചെയ്യുവാണെങ്കിൽ തുണിയൊക്കെ വിരിച്ചിടാനും ഒക്കെയുള്ള ഒരു ഏരിയ തന്നെ നമ്മുടെ അതുവഴിയാണ് വഴി പോകുന്നത്. ഒരു ടെലിഫോൺ ടവർ നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ട് തന്നെയുണ്ട്. കൈതയുടെ കൃഷിയൊക്കെ ചെയ്തേക്കുന്ന ഒരു ഏരിയയാണ് നമുക്ക് തൊട്ട് ബാക്കിലായിട്ട് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ആ പുറകിലത്തെ ആ ഒരു സ്ഥലവും കാര്യങ്ങളും എല്ലാം നമുക്ക് മുകളിൽ നിന്ന് കാണുവാൻ സാധിക്കും. ഇവിടെയായിട്ടാണ് വാട്ടറിൻ്റെ ടാങ്ക് വെച്ചിരിക്കുന്നത്. വാട്ടർ ടാങ്ക് കൊടുത്തിരിക്കുന്നത് മുകളിലത്തെ നിലയിലാണ്. അങ്ങോട്ടുള്ള സ്റ്റെയർ കൊടുത്തിട്ടില്ല. നല്ല ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് മുകളിലത്തെ നിലയിൽ ഓപ്പൺ ടെറസിൽ കാണുവാൻ കഴിയുന്നത്. നമുക്ക് സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് പോകാം. ആ താഴത്തെ ആ ഒരു സ്റ്റെയർ കേസിൻ്റെ അവിടുത്തെ ആ ജനാലയെല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കുവാൻ നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ വീട് കാണുവാനൊക്കെയുള്ള ഒരു അവസരം നമ്മൾ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് ഇടാൻ മറക്കല്ല്. അതോടൊപ്പം നിങ്ങൾക്ക് വീട് വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപ്പള്ളി ടൗണിനെ പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. മുമ്പ് ചെയ്തേക്കുന്ന എല്ലാ വീഡിയോകളിലും നമ്മൾ പുതുപ്പള്ളിയെ പറ്റി പറയുന്നുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, ആരാധനാലയങ്ങൾ എല്ലാം തന്നെ നമുക്ക് പുതുപ്പള്ളി ടൗണുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളായ രജിസ്റ്റർ ഓഫീസ്, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസുകൾ, ബാങ്കുകൾ എല്ലാം തന്നെ നമുക്ക്, അതുപോലെ ടെക്നിക്കൽ സ്കൂളുകൾ എല്ലാം തന്നെ നമുക്ക് പുതുപ്പള്ളി ടൗൺ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. കോട്ടയം ടൗൺ പറഞ്ഞാൽ വളരെ അടുത്തായിട്ട് നിൽക്കുന്ന ഒരു ടൗൺ തന്നെയാണ് കോട്ടയം ടൗണ്. അപ്പം ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.